ഈ പറഞ്ഞ പോലെ ഈ ചേംബറിന്റെയും അമ്മയുടെയും ഒക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞ് ഞാൻ എന്റേതായ ഒരു തീരുമാനമെടുത്തു. അത് കഴിഞ്ഞെല്ലാം ഒത്തുതീർപ്പായി മലയാള സിനിമ എന്നത്തേക്കാളും സജീവമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും പ്രത്യക്ഷമായിട്ടൊന്നും ഇല്ലെങ്കിലും പരോക്ഷമായിട്ട് കുറെ ആൾക്കാർക്ക് എന്നോടൊരു വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും ഒക്കെയുണ്ട്. അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എന്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല, ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ 10ഓ 12ഓ സിനിമകളിൽ അഭിനയിച്ച ഒരു പുതുമുഖമാണ്. ഞാൻ മലയാള സിനിമയ്ക്ക് ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഘടകമൊന്നും ഞാൻ ആയിട്ടില്ല. നാളെ PrithivRaj Sukumaran മലയാള സിനിമയിൽ ഇല്ലെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അങ്ങനെയുള്ള നിസ്സാരമായിട്ട് എന്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ എന്തിനാണ്?